എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോ വരുന്ന ഒരു വലിയൊരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവത്തിനായി വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 71 ദിവസമായി. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം 1 ലിറ്റർ പാല് കറവയും. നല്ല ചെവി നീളമുള്ള ഒരാടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള ഒരു പേരൻസ്റ്റോ ക്വാളിറ്റി കടിഞ്ഞൂൽ മലബാരി ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,700 രൂപ. 12,700 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം വീതം പ്രായമുള്ള 4 മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരെണ്ണം മലബാരി ക്രോസാണ്. 2 മുട്ടൻകുട്ടികളും 2 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള 3 അമ്മയാടിൻ്റെ 4 മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. നാലെണ്ണത്തിന് 20,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കേട്ടോ, മലബാരി നല്ലൊരു പാലാട്. അവിടെ ചെറിയ ആടാണ്. ആട് നല്ല പാലാണ്, നല്ല ചുരുക്ക, നല്ല ചുരുക്കുള്ളൊരാട്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ളേ. കുറച്ച് സ്ഥലമുള്ളവർക്കൊക്കെ അവിടെ കൊണ്ടുപോയി നിർത്തി കഴിഞ്ഞാൽ നല്ല പാലാണ്. നോമ്പിനൊക്കെ അവിടെ കൊണ്ടുപോയി നിർത്തിയാൽ നമുക്ക് അഞ്ചോളം എമ്പാട് പാല് ഇറക്കാം. അങ്ങനത്തെ ഒരാട്. ആടിൻ്റെ മടിപ്പാറ എല്ലാം മടിപ്പാറാണ് ആട്. അപ്പോൾ നല്ല കാമ്പൊക്കെ നല്ല അകലുള്ള നല്ലൊരാട്. നല്ല കാമ്പും കാര്യങ്ങളൊക്കെ നല്ല ചുരുക്കുള്ള നല്ല വൃത്തിയുള്ള ഒരാട്. അവിടെ ചെറിയൊരാട്.
ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,900 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള 9 മാസം പ്രായമുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്.
നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ. ഈ പോത്ത് കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ബോഡി വെയ്റ്റ് ഏകദേശം 27-28 കിലോ വരെ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. രണ്ടെണ്ണം 22,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം.
കാൻരാജ് പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. മൂന്നാമത്തെ പ്രസവത്തിലെ കുട്ടിയാണ്. നിലവിൽ ദിവസവും രണ്ടു നേരം കൂടി 7 ലിറ്റർ പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 40,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് ചിറക്കൽപ്പടി. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടി ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 11,700 രൂപ. രണ്ടും കൂടി 11,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരു സിരോഹി ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും സിരോഹി മലബാരി ക്രോസ് കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടും കുട്ടികളും കൂടി ഏകദേശം 50 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും എന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടിന് രണ്ട് പല്ല് പ്രായം. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
ഒരു മാസവും 3 ദിവസവും പ്രായമുള്ള ടർക്കി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 10 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 200 രൂപയാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ടർക്കി കോഴിക്കുഞ്ഞിന് 200 രൂപ. 10 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 180 രൂപ പ്രകാരം കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. ഈ ടർക്കി കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവം പ്രസവിച്ചിട്ട് 10 ദിവസമായ അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ആർക്കും കറക്കാം, കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല. നിലവിൽ ദിവസവും 12 ലിറ്റർ പാല് കറവയുണ്ട്, രണ്ട് നേരം കൂടി. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 48,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്.
ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ 8 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് ഏകദേശം 48-50-ൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് വേങ്ങര. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,500 രൂപ. ഒരു അമ്മയാടും രണ്ട് കുട്ടികളും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുഞ്ഞുങ്ങളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാല് നാടൻ കോഴികളെ വിൽപ്പനയ്ക്ക്. രണ്ട് ചുവപ്പ് നേക്കഡ് നെക്കും ഒരു ലൈനേജും ഒരു ഓറഞ്ച് പുള്ളിയുമാണ് വിൽപ്പനക്കുള്ളത്. 7 മാസം മുതൽ 9 മാസം വരെ പ്രായമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ 2350 രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് 2350 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തലപ്പാറ. നാല് നാടൻ കോഴികൾ വിൽപ്പനക്ക്. 4 മാസം മുതൽ 5 മാസം വരെ പ്രായമായിട്ടുണ്ട്. രണ്ട് വെള്ളയും ഒരു ലൈനേജും ഒരു ചാരയുമാണ്. രണ്ട് വെള്ള, ഒരു ലൈനേജ്, ഒരു ചാര, അങ്ങനെ നാലെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം മൂലം 1700 രൂപ. നാലെണ്ണത്തിന് 1700 രൂപ. സ്ഥലം വരുന്നത് തലപ്പാറ. ഒരു അമ്മക്കോഴിയും അതിൻ്റെ 12 കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്.
കുട്ടികൾക്ക് 3 ആഴ്ച വീതം പ്രായമായിട്ടുണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 1650 രൂപയാണ്. ഒരു നാടൻ കോഴിയും അതിൻ്റെ 12 കുഞ്ഞുങ്ങളും കൂടി, 3 ആഴ്ച പ്രായമുള്ള 12 കുഞ്ഞുങ്ങളും കൂടി 1650 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തലപ്പാറയാണ്. ഈ കോഴിക്കും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു പാലാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 1.5 ലിറ്റർ പാല് കറന്നിരുന്ന ആടാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടവുമുള്ള ആടാണ്. ബോഡി വെയ്റ്റ് ഏകദേശം 45 കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ ആട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഈ കാണുന്ന ബീറ്റൽ ക്രോസ് ആടുമായിട്ടാണ്, ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആടുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇന്നലെയാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസിംഗ് വീഡിയോ ഉൾപ്പെടുത്തുന്നില്ല. സ്ഥലം വരുന്നത് മുണ്ടക്കൽ.
വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ കറവയില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഓച്ചിറ. പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
നല്ല കനമുള്ളൊരാട്. ആട് ഒരു 3 പ്രസവം 4 പ്രസവമൊക്കെ ആയിരിക്കും. ആട് നല്ല അത്യാവശ്യം മൂപ്പുണ്ട്. പക്ഷെ എന്നാലും ആട് നല്ല ആരോഗ്യമുണ്ട്, നല്ല പാലുമുണ്ട് കേട്ടോ. നല്ല ദമ്മുള്ള മുടുക്കൻ ആടാ. പാലുണ്ട്. ഇപ്പോൾ പാല് കുട്ടി കുടിച്ചതാട്ടോ. കുട്ടീനെ മാറ്റിയെടുത്ത് നമുക്ക് വേണമെങ്കിൽ പാല് കറക്കും ചെയ്യാം. അതാ നല്ലൊരു ഇരുമ്പൻ കുട്ടി, ഒരു മാസമായിട്ടില്ല, പെടക്കുട്ടിയാ. ഫുൾ ബ്ലാക്കിൽ നല്ല ഇരുമ്പൻ കുട്ടിയാ. വേറൊരു 6 മാസം ആയ നല്ലൊരു പെടക്കുട്ടി വേറെ. ഇത് വേറെ കുട്ടിയാട്ടോ. രണ്ടും ഒരു സ്ഥലത്തത്തെ ആട് തന്നെയാണ്. പക്ഷേ ഈ തള്ളൻ്റെ കുട്ടിയല്ല, ഇത് വേറെ കുട്ടിയാണ്. നല്ല ഇറച്ചി പുറത്തുള്ള കുട്ടിയാട്ടോ. ടോപ്പ് വളർത്താനും പറ്റും, എന്തിനും പറ്റും. ടോപ്പ് ക്വാളിറ്റിയാണ്. പക്ഷെ നല്ല നീട്ടുള്ള ആടാ, ദമ്മ മുടുക്കനാട്.
ഈ ആടിൻ്റെയും അതിൻ്റെ 15 ദിവസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയുടെയും അതുകൂടാതെ 6 മാസം പ്രായമുള്ള മറ്റൊരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 17,500 രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് 17,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. യോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്.
ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു ജോഡിക്ക് 600 രൂപയാണ്. 3 മാസം പ്രായമുള്ള ഒരു ജോഡി ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾക്ക് 600 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു പോത്തും കൂട്ടി വിൽപ്പനക്ക്. നാട്ടിൽ വന്നിട്ട് 4 മാസം കഴിഞ്ഞതാണ്. ലൈവ് ബോഡി വെയ്റ്റ് 130 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപയാണ്. 37,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന 6 പോത്തുകൾ വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. എല്ലാം 2 പല്ല് പ്രായത്തിലുള്ള പോത്തുകളാണ്. നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തായതാണ്. നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. എല്ലാം ഒരേ വിലയാണ്, ഒരേ മേനിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില 51,000 രൂപയാണ്. ഒരെണ്ണത്തിന് 51,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.